Kochi.
ഗവർണറെ പ്രതിരോധത്തിലാക്കാൻ സർക്കാർ. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലയിൽ നാളെ എൽഡിഎഫ് ഹർത്താൽ നടത്തും. എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗവർണർക്കെതിരെ വളരെ പ്രതിഷേധവും കെട്ടടങ്ങിയിട്ടില്ല. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഗവർണർക്കെതിരെയുള്ള നീക്കം എൽഡിഎഫ് ഭാഗത്തു നിന്നും വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരിത, ഗവർണർക്കെതിരായ നടപടി ശക്തമാക്കുകയാണ് ഇപ്പോൾ എൽഡിഎഫും. നേരത്തെ തന്നെ സർക്കാരും എസ്എഫ്ഐ അടക്കമുള്ള സംഘടനയൊക്കെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഗവർണർക്കെതിരെ ഉന്നയിച്ചിരുന്നു. അത്തരത്തിലുള്ള പ്രതിഷേധത്തോടൊപ്പം തന്നെ ഗവർണറെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം പലയിടത്തും ഉണ്ടായിരുന്നു. ഗവർണർ സർക്കാർ പോര് ശക്തമായി മുറുകുന്ന ഒരു ഘട്ടം തന്നെയായിരുന്നു ഈ ഇടയ്ക്കെല്ലാം ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വ്യക്തമാകുന്നത് നിയമസഭയിൽ പാസാക്കി ഗവർണർക്ക് നൽകിയ ഭൂപതിവ് ഭേദഗതി ബില്ല് ഇതുവരെയും ഗവർണർ ഒപ്പിട്ടിട്ടില്ല. ഗവർണർ ഒപ്പിടാത്തതിനെ തുടർന്ന് ഗവർണർക്കെതിരെ രാജ്ഭവൻ മാർച്ച് നടത്താനാണ് എൽഡിഎഫിന്റെ തീരുമാനം. എൽഡിഎഫ് ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നാളെയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുക. ഇതേ സംഭവം എൽഡിഎഫ് രാജ്ഭവൻ മാർച്ച് നടത്തുമ്പോൾ, ഈ ശക്തമായ പ്രതിഷേധം നടത്തുമ്പോൾ ഗവർണർ തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇടുക്കി ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനത്തിനായി ഗവർണർ നാളെ തൊടുപുഴയിലെത്തും. ഇത് ഈ രാജ്ഭവൻ മാർച്ചിന്റെ അതേ ദിവസം തന്നെയാണ് ഗവർണർ ഇടുക്കിയിലേക്ക് പോവുക. തൊടുപുഴയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കൊണ്ടും ഗവർണർ ഇതുവരെ ഒപ്പിടാത്തതിന്റെ പ്രതിഷേധവുമായി കണക്കാക്കി എൽഡിഎഫ് ഇടുക്കിയിൽ ഹർത്താൽ ആചരിച്ചിട്ടുണ്ട്. ഏതായാലും ഗവർണർക്കെതിരെ ശക്തമായ പ്രതിരോധം ഒരുക്കാനാണ് എൽഡിഎഫിന്റെ തീരുമാനം. സർക്കാർ നേരത്തെ തന്നെ ഗവർണർക്കെതിരെ ശക്തമായ പ്രതികരണങ്ങളും നടപടികളുമായി മുന്നോട്ട് വന്നിരുന്നു. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ചാൻസലർ കൂടിയായ ഗവർണറെ സർവകലാശാലയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യമാണ് എസ്എഫ്ഐ ഒരുക്കിയിരുന്നത്. വഴിയിലൊക്കെയും വലിയ രീതിയിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഗവർണർ തലസ്ഥാനത്തെത്തുമ്പോഴും പോകുമ്പോഴുമെല്ലാം കരിങ്കൊടി പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ഈ എസ്എഫ്ഐ മാത്രമല്ല, അതോടൊപ്പം സർക്കാരും ഗവർണർക്കെതിരെ കടുത്ത നടപടികളാണ് സ്വീകരിക്കുക. ഗവർണർ ബില്ലുകൾ ഒപ്പിടാത്തതാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. അതായത് ഗവർണർ പല ബില്ലുകളും ഒപ്പിടാതെ വച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഗവർണർ പ്രസിഡന്റ് പരിഗണനയിൽ വിട്ട ഒപ്പുകൾ, ക്ഷമിക്കണം, ബില്ലുകൾ ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തായാലും കാല താമസമെടുത്താലും ഈ ബില്ലുകൾ വീണ്ടും നിയമസഭയിലേക്ക് എത്തുമ്പോൾ അത് പാസാക്കി തന്നെയാണ് ഗവർണർക്ക് എത്തുക. അതുകൊണ്ട് ഗവർണർ നിർബന്ധമായും ഒപ്പിടേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ശക്തമായ പ്രതിഷേധം ഗവർണറുടെ ഭാഗത്തു നിന്നും ഗവർണറിലേക്കും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ ഗവർണർ എത്തുന്ന ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തലസ്ഥാനത്ത് രാജ്ഭവനിൽ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധവും സംഘടിപ്പിക്കുന്നത്. ഹരിത.
വിഷ്ണു, ഇത്തരം ആരോപണങ്ങളൊക്കെ ഗവർണറുടെ ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ ഇത്തരം പ്രതിരോധങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഗവർണർക്കെതിരെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം പ്രതിഷേധങ്ങൾ ഗവർണർക്കെതിരെ ഉണ്ടാകുമ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള നീക്കം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള നീക്കം കണക്കാക്കുകയാണെങ്കിൽ നാളെ ഹർത്താൽ ആചരിച്ചിട്ടും ഇടുക്കിയിൽ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് ഗവർണർ പിന്മാറിയിട്ടില്ല എന്ന് വേണം എടുത്തു പറയാൻ. ഏതായാലും ഇതിനെയൊക്കെ വകവയ്ക്കാതെ നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. ഗവർണർ പരിപാടി പിൻവലിക്കാതെ, ഗവർണർ മാത്രമല്ല അതോടൊപ്പം ഈ ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പരിപാടി പിൻവലിച്ചിട്ടില്ല. കൃത്യമായി പരിപാടി നടത്തിക്കൊണ്ടുപോകുമെന്ന് തന്നെയാണ് നാളത്തെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നത്. എത്രത്തോളം പ്രതിഷേധമുണ്ടായാലും ഏതൊക്കെ തരത്തിലുള്ള ഹർത്താലുണ്ടായാലും ഗവർണർ മുന്നോട്ട് തന്നെ പോകുമെന്നാണ് ഗവർണറിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തീരുമാനം. അതോടൊപ്പം തന്നെ ഗവർണർക്കെതിരായ പല നടപടികൾക്കെതിരെയും കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇനി ചാൻസലർ പദവിയിലിരിക്കുന്ന ഗവർണർക്കെതിരെയുള്ള യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹാരം കണ്ടെത്താനായി ഗവർണർ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഗവർണർക്കെതിരായ പ്രതിഷേധങ്ങൾ ശക്തമായി പ്രതിരോധിക്കുകയാണ് ഗവർണർ ഇപ്പോൾ. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഗവർണറെ കുടുക്കാനുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. ഏതായാലും നാളത്തെ പരിപാടിയിൽ നിന്ന് ഗവർണർ പിൻവാങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. അതോടൊപ്പം ശക്തമായ പ്രതിഷേധവും ഉണ്ടാകും. ഏതായാലും ഹർത്താലിൽ നിന്നും പിൻവാങ്ങാനും LDFും തീരുമാനമായിട്ടില്ല. തലസ്ഥാനത്ത് രാജ്ഭവനിലേക്കുള്ള മാർച്ചും കൃത്യമായി നടത്തുമെന്ന് തന്നെയാണ് LDF അറിയിച്ചിട്ടുള്ളത്. ഹരിത.
ശരി, ഗവർണർക്കെതിരെയുള്ള പ്രതിരോധം ശക്തമാക്കാൻ സർക്കാർ. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ നാളെ LDF ഹർത്താൽ നടത്തുകയാണ്. അതേസമയം LDF ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപനവും ഉണ്ടായിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരൻ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വഴിയുള്ള നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടും അണ്ടർപാസുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി നടപ്പായില്ല.